പ്രിയമുള്ള സുഹൃത്തുക്കളെ, മെഗാ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. karuvarakundu രാഷ്ട്രീയ ജനതാദൾ karuvarakundu പഞ്ചായത്ത് കമ്മിറ്റിയും പാലക്കാട് അഹല്യ ഫൗണ്ടേഷനും സംയുക്തമായി karuvarakundu Kizhakkethala മരനാട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച മെഗാ നേത്ര പരിശോധന ക്യാമ്പിൽ നൂറ്റി അറുപത്തിരണ്ട് പേർ പങ്കെടുത്തു. ക്യാമ്പിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിരണ്ട് പേർക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ ചെയ്തു നൽകുമെന്ന് രാഷ്ട്രീയ ജനതാദൾ പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കളായ ഒ പി ഇസ്മായിൽ, മാനുവൽ കുട്ടി മണിവല, രാജീവ് കൽക്കുണ്ട് തുടങ്ങിയവർ വ്യക്തമാക്കി. ഏതായാലും ആ ഒരു വിവരം, അവർ പറയുന്ന വിവരങ്ങളിലേക്ക്.
നമ്മളിപ്പം നിലവിൽ കരുവാരകുണ്ടിലെ രാഷ്ട്രീയ ജനതാദൾ അഹല്യ എന്ന ഒരു വലിയ ഒരു പ്രസ്ഥാനവുമായി സഹകരിച്ചുകൊണ്ട് കരുവാരകുണ്ടിലെ മുഴുവൻ ആളുകൾക്കും കണ്ണു പരിശോധനയുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും അതിലൂടെ സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്യാവുന്ന രീതിയിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി നടപ്പിലാക്കിയിട്ടുള്ളത്. അതിനായിട്ട് ഇവിടെ വന്നിട്ടുള്ള ആ, നമ്മുടെ അഹല്യയിലെ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അവർ അതിൻ്റെ പരിപാ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മുഴുവൻ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി അവരുടെ സഹകരണവുമുണ്ട്. കരുവാരകുണ്ടിൽ ആർ ജെ ഡിയുടെ ഒരു കൃത്യമായ നിലപാടുമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
രാഷ്ട്രീയ ജനതാദൾ ആ, ന- നടത്തുന്ന, അതിന്റെ കൂടെ തന്നെ നമ്മുടെ അഹല്യ, പാലക്കാട് അഹല്യ ഐ ഹോസ്പിറ്റലും കൂടെ നടത്തുന്ന ഒരു സൗജന്യ ക്യാമ്പാണിത്. ആ, അപ്പം നമ്മളിവിടെ ഇതിൽ വന്നിട്ട് ആ, തിമിര ശസ്ത്രക്രിയ വേണ്ടവർക്ക് സൗജന്യമായിട്ട് തിമിര ശസ്ത്രക്രിയ അല്ലെങ്കിൽ ഇൻഷുറൻസ് വഴി കൊടുക്കുന്നു. പിന്നെ അതിന് കൂടെ ബാക്കി ആ, കണ്ണിന് റിഫ്രാക്റ്റീവ് എറേഴ്സ് ഉള്ളവർക്ക് കണ്ണട പ്രിസ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്ത് ആ, ന- ആ, അങ്ങ- ആ ഒരു ഇതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളവരാണ് ഇവരെല്ലാവരും. ആ, പിന്നെ കൂടുതലായിട്ട് വിശദമായിട്ടുള്ള പരിശോധന വേണ്ടവർക്ക് ഇവിടെ നമ്മൾ ഒരു ദിവസം അറേഞ്ച് ചെയ്തിട്ട് അന്നത്തെ ദിവസം അവിടെ അഹ- പാലക്കാട് അഹല്യയിൽ കൊണ്ടുപോയിട്ട് ബാക്കി ടെസ്റ്റുകളെല്ലാം ആ, ചെയ്ത് അതിനനുസരിച്ചുള്ള ചികിത്സകളും അഡ്വൈസ് ചെയ്യും. പിന്നെ അപ്പം ഇത് പരമാവധി ഇവരെല്ലാവരും, ഇത് നമ്മുടെ ആ, ആ, ഇന്ത്യൻ ഗവൺമെന്റ്, ഇന്ത്യയിൽ തന്നെ, വേൾഡിൽ തന്നെ ഫസ്റ്റായിട്ട് government, Indian central government of India ആണ് ഇങ്ങനെ ഒരു പരിപാടി കൊണ്ടുവരുന്നത്. അപ്പം ഇതെല്ലാവരും യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് ആ, പറയാ.